പ്രിയമുള്ളവരെ, നമ്മുടെ കയ്പമംഗലത്ത് അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ എം എൽ എ അവാർഡ് വിതരണം ഈ മാസം ജൂൺ ഇരുപത്തെട്ടാം തീയതി മതിലകത്ത് വെച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ S S L C, plus two full A plus നേടിയ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നമ്മുടെ N M M S, new maths, L S S, U S S തുടങ്ങിയ പരീക്ഷകളിൽ വിജയികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുമുള്ള സമ്മാനങ്ങളും അവിടെ കൊടുക്കുന്നുണ്ട്. ആ സമ്മാനങ്ങളെല്ലാം അതാത് സ്കൂളുകളിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഒപ്പം തന്നെ മണ്ഡലത്തിന് പുറത്തു പോയി പഠിച്ച വിദ്യാർത്ഥികളുണ്ട്. കയ്പമംഗലം മണ്ഡലത്തിൽ തന്നെ വിദ്യാർത്ഥികൾ, പുറത്ത് മണ്ഡലങ്ങളിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവരുടെ പേരുകൾ കൊടുങ്ങല്ലൂർ ബി ആർ സിയിലോ മതിലകം ബി ആർ സിയിലോ എം എൽ എ ഓഫീസിലോ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യണം. അവരുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉൾപ്പെടെ നൽകണം എന്നുകൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതിനുള്ള സമയം ഈ മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പായി ഈ പ്രക്രിയ പൂർത്തീകരിക്കണം എന്നുകൂടി അറിയിക്കുന്നു.